Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ B J P അധ്യക്ഷന്റെ തിരഞ്ഞെടുപ്പ് ഈ മാസം പതിനഞ്ചിനു മുൻപ് നടക്കുമെന്നിരിക്കെ കേരളത്തിൽ നിന്നുള്ള നേതാക്കളുടെ ഡൽഹി യാത്ര മുറയ്ക്ക് നടക്കുകയാണ്. B J P സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള സജീവ ചർച്ചകളിൽ ശോഭാ സുരേന്ദ്രൻ സ്ഥിരം പേരാകുന്നതിനിടയിൽ അമിത്ഷായുമുള്ള ശോഭാ സുരേന്ദ്രന്റെ കൂടിക്കാഴ്ച ദേശീയ തലത്തിലും ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളിൽ പാർട്ടിക്ക് അധ്യക്ഷന്മാർ ഈ മാസം പതിനഞ്ചിനുള്ളിൽ വരാനിരിക്കെ ദേശീയ അധ്യക്ഷനും ഈ മാസം ഒടുവിൽ തീരുമാനമാകും. കേരളത്തിൽ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തുള്ള കെ സുരേന്ദ്രന് കടുത്ത എതിർപ്പാണ് മറുചേരികളിൽ നിന്നുയരുന്നത്. അതിനാൽ തന്നെ സുരേന്ദ്രനെ മാറ്റി മറ്റൊരാളെന്നതാണ് കേരള ബി ജെ പിയിലെ പ്രബല ചേരികളിൽ പലതിന്റെയും പ്രധാന ആവശ്യം. തിരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ ചുമതല കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിക്കാണ്. അഞ്ചു വർഷമായി പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്ന കെ സുരേന്ദ്രന്റെ നേർക്ക് ഈ കാലയളവിലെല്ലാം ശക്തമായ ഉൾപാർട്ടി പ്രതിരോധം ബി ജെ പിയിൽ ഉയർന്നിരുന്നു. മൂന്ന് വർഷമാണ് ബി ജെ പി അധ്യക്ഷന്റെ ഒരു ടേം കാലാവധിയെങ്കിലും നേരത്തെ കേന്ദ്ര നേതൃത്വം സുരേന്ദ്രന് കാലാവധി നീട്ടി നൽകുകയായിരുന്നു. ഇക്കുറി ബി ജെ പിയിൽ കാര്യങ്ങൾ തിരഞ്ഞെടുപ്പിലേക്ക് എത്തിയാലും നിലവിലെ പ്രസിഡന്റ് സുരേന്ദ്രന് മത്സരിക്കാൻ തടസ്സവുമില്ല. പക്ഷേ കഴിഞ്ഞ കുറെ നാളുകളായി കേന്ദ്രം നിർദ്ദേശിക്കുന്നവർ അധ്യക്ഷ സ്ഥാനത്തെത്തുന്നതാണ് ബി ജെ പിയുടെ രീതി. മത്സരമില്ലാതെ അമിത്ഷാ, നരേന്ദ്രമോദി കേന്ദ്രം നിർദ്ദേശിക്കുന്ന പേര് അംഗീകരിക്കപ്പെടുന്ന രീതിയാണ് നാളുകളായി ഇപ്പോൾ പാർട്ടിയിലുള്ളത്. ഇക്കുറിയും അതിന് മാറ്റമുണ്ടാകുവാൻ സാധ്യതയില്ല എന്നാണ് വിലയിരുത്തലുകൾ. അങ്ങനെയെങ്കിൽ ആരാകും കേന്ദ്രത്തിന്റെ നോമിനി എന്ന ചോദ്യം പാർട്ടി ഘടകങ്ങളിലുമുണ്ട്. കെ സുരേന്ദ്രന് വീണ്ടും കേന്ദ്ര നേതാക്കൾ അവസരം നൽകുമോ, അതോ പുതിയ ഒരു പാർട്ടി അധ്യക്ഷൻ സംസ്ഥാനത്ത് ബി ജെ പി നേതൃത്വത്തിനുണ്ടാകുമോ എന്ന ചോദ്യം ഉയരുകയാണ്. മത്സരത്തിലൂടെ അവസാനം സംസ്ഥാന അധ്യക്ഷനായത് പി കെ കൃഷ്ണദാസ് ആണെന്നിരിക്കെ കൃഷ്ണദാസ് പക്ഷത്തിന് ഇക്കുറി കേന്ദ്ര നേതാക്കൾ പരിഗണന നൽകുമോ എന്ന ചോദ്യവുമുണ്ട്. സംസ്ഥാനത്തിന്റെ ഏതു ഭാഗത്തും ഏത് സീറ്റിൽ നിർത്തിയാലും വോട്ട് കുത്തനെ കൂട്ടുന്ന ശോഭാ സുരേന്ദ്രന്റെ വ്യക്തിപ്രഭാവം കേന്ദ്ര നേതൃത്വം ശ്രദ്ധിക്കുന്നുണ്ടെന്നിരിക്കെ ഒരു വനിതാ സംസ്ഥാന അധ്യക്ഷയ്ക്ക് ബി ജെ പി ശ്രമിക്കുമോ എന്ന സാധ്യതയും ശക്തമാണ്. പി കെ കൃഷ്ണദാസിന്റെ പേര് ഉയരുമ്പോഴും സുരേന്ദ്രൻ വിരോധികൾ എം ടി രമേശിന്റെ പേര് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ട്രെൻഡാണിപ്പോൾ കണ്ടുവരുന്നത്. എം ടി രമേശിനെ നേതൃത്വ സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്ന ആവശ്യത്തിൽ കൃഷ്ണദാസ് വിഭാഗവും അനുകൂലമാണെന്നിരിക്കെ ആ വഴിയും സാധ്യമാണ്. മൊത്തത്തിൽ ലോക്സഭയിലെ ബി ജെ പി നേട്ടങ്ങളെല്ലാം സുരേന്ദ്രന്റെ നേട്ടമാണെന്ന് പറഞ്ഞ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം നീട്ടുവാനുള്ള തീരുമാനമുണ്ടാകുവാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും രാജീവ് ചന്ദ്രശേഖരന്റെ പേരും ഉയർന്നു കേൾക്കുന്നു. ചില നേതാക്കളുടെ പേര് ഉയർന്നു വരുന്നുണ്ടെങ്കിലും രാജീവ് ചന്ദ്രശേഖരനും ശോഭാ സുരേന്ദ്രനും നറുക്കുവീഴാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തലുകൾ. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.